നമ്മുടെ വനപ്രദേശങ്ങളിൽ കാണുന്ന ഒരു വാഴയാണ് കല്ലുവാഴ. എൻസെറ്റ് സൂപ്പർബം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കാട്ടുവാഴ, മലവാഴ എന്നിങ്ങനെ ഇതിനെ പേര് ചൊല്ലി വിളിക്കാറുണ്ട്. കല്ലുവാഴ എന്ന പേര് സൂചിപ്പിക്കുന്ന വിധം ഇവയുടെ വിത്ത് കല്ലുപോലെയാണ്. വാഴ പോലെയാണെങ്കിലും നന്നായി വികസിച്ച തണ്ടും ഇലകളും കൊണ്ട് ഇവയെ തിരിച്ചറിയാൻ സാധിക്കും. കൂടാതെ കല്ലുവാഴയുടെ പഴത്തിനകത്തെ കറുത്ത വിത്ത് മുളച്ചാണ് പുതിയ വാഴ ഉണ്ടാകുന്നത്. 5 വർഷം മുതൽ 12 വർഷം വരെ പ്രായമെത്തുമ്പോഴാണ് വാഴ കുലയ്ക്കുന്നത്. കല്ലുവാഴയുടെ വിത്തിനകത്തെ പൊടി മൂത്രക്കല്ലിനെ ശമിപ്പിക്കുകയും അതുപോലെ മൂത്രാശയ രോഗങ്ങളെ മാറ്റുകയും ചെയ്യുന്നു. തീപ്പൊള്ളൽ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും ഇവ ഉപയോഗിക്കാറുണ്ട്. നാട്ടിലെ വാഴയുടെ രൂപവുമായി വളരെ സാദൃശ്യമുള്ളവയാണെങ്കിലും തണ്ടുകൾക്കും ഇലകൾക്കും വലിപ്പം കൂടുതലും വാഴയുടെ ഉയരം കൂടുതലുമാണ്. പുരാതന കാലം മുതലേ കല്ലുവാഴയുടെ ഔഷധവീര്യം തിരിച്ചറിഞ്ഞ ഗോത്രവിഭാഗങ്ങൾ ഇത് മരുന്നിനായി പണ്ട് കാലത്ത് മുതൽ തന്നെ ഉദരരോഗങ്ങളുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്. കല്ലുവാഴയുടെ ഔഷധം തിരിച്ചറിഞ്ഞ പലരും ഇന്ന് അതിന്റെ വിത്തുകൾ മുളപ്പിച്ച് നട്ട് വീട്ടിലും വളർത്തുന്നുണ്ട്. താമര ഇതളുകൾ പോലെ വിരിഞ്ഞു നിൽക്കുന്ന കല്ലുവാഴയുടെ കാഴ്ചയും മനോഹരമാണ്. ഇനിയും വനക്കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വിശേഷങ്ങളുമായി വീണ്ടും എത്തുന്നതായിരിക്കും.